ഞാൻ ഒരു പണ്ഡിതനെയും ആക്ഷേപിച്ചിട്ടില്ല. എന്നാൽ ചില ആളുകൾ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ അവഗണിച്ചുകൊണ്ടും അദ്ദേഹത്തെ തരം താഴ്ത്തുന്ന വിധത്തിലും ചില പൊതുവേദിയിൽ പ്രയോഗം നടത്തിയപ്പോൾ അത് മനസ്സിന് അന്ധത ബാധിച്ചത് കൊണ്ടുണ്ടാകുന്ന പ്രയോഗമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു പണ്ഡിതനെ ഉദ്ദേശിച്ചല്ല, പാണക്കാട് തങ്ങന്മാരെ സമസ്ത നേതൃത്വത്തെ അവമതിച്ചപ്പോൾ ശരിയായില്ല എന്ന അർത്ഥത്തിലാണ്. മനസ്സിന് അന്ധത എന്നത് അതൊരു ആലങ്കാരിക ഭാഷയാണ്. ആ ആലങ്കാരിക ഭാഷ ഉപയോഗിച്ചൊരു പ്രഭാഷകൻ്റെ സ്വാതന്ത്ര്യമാണത്. ആ സ്വാതന്ത്ര്യം എനിക്കും ഉണ്ടാവും. അത് വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. അല്ലാതെ വ്യക്തിഹത്യയെ ഒരു പണ്ഡിതനെ ആക്ഷേപിക്കാൻ ഞാനൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
ഈ ബഹാവുദ്ദീൻ നദ്വി ഈ വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് ഇരയാ ഇടയാ ഇരയായപ്പോൾ പോലും അതിനെ ലീഗ് ഏതെങ്കിലും തരത്തിൽ പിന്തുണച്ച് മുന്നോട്ട് വന്നിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും?
സമസ്തയുടെ ഭാഗത്തുനിന്നും പിന്തുണ
ആ മുസ്ലിം ലീഗിനോട് ചോദിക്കേണ്ട ചോദ്യമാണത്. മുസ്ലിം ലീഗ് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഒന്നാമത്തേത്, ദാറുൽ ഹുദക്കെതിരെ ആക്ഷേപം വന്നപ്പോൾ മലപ്പുറം ജില്ലയിലെ മുഴുവൻ എന്ന് പറയാം വിധത്തിൽ പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റികൾ ദാറുൽ ഹുദയെ സംരക്ഷിക്കുന്ന പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. ബഹാവുദ്ദീൻ നദ്വിയുടെ പ്രയോഗത്തെ തെറ്റിദ്ധരിപ്പിച്ച സമയത്ത് പണ്ഡിതനെ തെറി വിളിച്ചപ്പോൾ അതിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയതും മടവൂരിൽ മുസ്ലിം ലീഗായിട്ടാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല.
സമസ്ത പിന്തുണച്ചില്ല എന്നുള്ളൊരു ആരോപണമുണ്ട്. സമസ്തയുടെ ഉയർന്ന നേതാക്കളടക്കം മുഷാവറ അംഗങ്ങളടക്കം ബഹാവുദ്ദീൻ നദ്വിയെ പിന്തുണച്ച് സംസാരിച്ചില്ല, ദ്വയാർത്ഥത്തിലുള്ള പ്രയോഗങ്ങൾ
ഉന്നത നേതൃത്വങ്ങൾ,
ആ വിഷയത്തിൽ ഒരു അനുകൂല നിലപാടുണ്ടായത് nasar faizy.
ഉണ്ടായി എന്നുള്ളത്.
സുന്നി മല്ലി ഫെഡറേഷൻ കൃത്യമായി കൊണ്ട് അതിന് പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. എൻ്റെ നിലപാട് ഞാൻ അദ്ദേഹത്തെ പിന്തുണച്ചിട്ടുണ്ട്. അതാണ് ശരിയെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. എല്ലാവരും പിന്തുണയ്ക്കേണ്ടിയിരുന്നു എന്നാണ് ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത്.
സമസ്തയുടെ ഒരു മുഷാവറ അംഗമാണ്, പിന്തുണയ്ക്കേണ്ടവർ ബാക്കിയുള്ളവരും കൂടെ ഇല്ലേ?
അതായത് അത്തരമൊരു പദവിയിൽ ഇരിക്കുന്നയാൾ ഉപയോഗിക്കേണ്ട വാചകമല്ല എന്നാണൊരു മുഷാവറാംഗം, ഒരു പ്രധാനപ്പെട്ട മുഷാവറാംഗം പറഞ്ഞത്, ഉമർ ഫൈസി മുക്കത്തെ പോലെ.
നേതൃത്വത്തിൻ്റെ നിലപാടിനെ സംബന്ധിച്ച് ഒരു അനുയായി എന്ന നിലയിൽ ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല.
അല്ല, ഈ
നേതൃത്വമാണ് അത് കാര്യം പറയേണ്ടത്.
മറ്റ് മ- മറ്റൊരു കാര്യം, ആ, ത- താങ്കൾ തന്നെ പറഞ്ഞത് ഈ പാണക്കാട് സാദിഖ് ശിഹാബ് തങ്ങളെ അടക്കം അധിക്ഷേപിച്ചവർ ഇപ്പോഴും ഈ പോഷക സംഘടനകളിൽ പോഷക ഘടകങ്ങളിലൊക്കെ ഭാരവാഹിയായിരിക്കുന്നത്, ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടാകുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും?
നടപടി വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ നിലപാട് പറയുന്നുണ്ട്.
പക്ഷേ അത് ഉണ്ടാവുന്നില്ല.
അത് നിലപാടുണ്ടാവണം. അത് സാദിഖലി ശിഹാബ് തങ്ങൾക്ക് മാ എതിരെ മാത്രമല്ല, സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയും വ്യക്തി അധിക്ഷേപങ്ങൾ പല ഭാഗത്തും ഉയർന്നു വരുന്നുണ്ട്. ഇതൊക്കെ അവസാനിപ്പിക്കാൻ കറക്റ്റായ നടപടിയാണ് ആവശ്യം. ഒരേ ആലിമിനെയും ഒരു സയ്യിദിനെയും ആക്ഷേപിക്കാൻ പാടില്ല. സമസ്തയുടെ നേതൃത്വത്തെ ആക്ഷേപിക്കാൻ പാടില്ല. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ആർക്കും എന്തും പറയാവുന്ന ഒരു ഇടമായി മാറിയിട്ടുണ്ട്. ആ മൈതാനിയിൽ തെറി പറയുന്നവരെ നിലക്ക് നിർത്തുക എന്നത് നേതൃത്വത്തിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ സയ്യിദുൽ ഉലമക്കും സയ്യിദുൽ ഉമ്മക്കും മാന്യതയുണ്ട്. അത് കൽപ്പിച്ചു കൊടുക്കാൻ അണികളൊക്കെ ബാധ്യസ്ഥരാണ്.
നടപടി ഇല്ലാത്തതുകൊണ്ടല്ലേ ഇത് ആവർത്തിക്കുന്നത്? അപ്പൊ നടപടി എടുക്കേണ്ടത് ആരാണ്? അവരല്ലേ നട- അവരോട് കാര്യം കൃത്യമായിട്ട് തന്നെ പറയണ്ടേ?
നേതൃത്വം അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളൊരു
അല്ല, നേതൃത്വ
അല്ല, അത് അതോടൊപ്പം തന്നെ ഒരു ചോദ്യം, ഒറ്റ ചോദ്യം കൂടി, ഇത്തരത്തിൽ നടപടിയെടുക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ബലഹീനത സംസ്ഥാന നേതൃത്വം പ്രകടിപ്പിക്കുന്നുണ്ടോ?
സംഘടനയ്ക്കുണ്ടോ?
അല്ല, സമസ്തയുടെ നേതൃത്വം സുചിന്തിതമായ തീരുമാനമെടുക്കുന്നത് അതിൻ്റെ സമയബന്ധിതമായിക്കൊണ്ട് തന്നെ അതെടുക്കും. പെട്ടെന്നൊരു തീരുമാനം സമസ്ത എടുക്കാറില്ല. ഏതൊരാൾക്കും സംബന്ധിച്ചിടത്തോളം കടുത്ത തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിക്കുക എന്നത് സമസ്ത മുഷാവറയുടെ പഴയ കാലഘട്ടത്തിലെ നിലപാടാണ്. ആ നിലക്കായിരിക്കാം തീരുമാനങ്ങൾ വൈകുന്നത്.
നടപടി.